നമസ്കാരം. രണ്ടായിരത്തി പതിനാറ് നവംബർ എട്ടിന് നമ്മുടെ പ്രധാനമന്ത്രി നമ്മൾക്കൊരു വാഗ്ദാനം ചെയ്തുകൊണ്ട് നോട്ട് നിരോധനം ഏർപ്പെടുത്തുകയുണ്ടായി. ആ നോട്ട് നിരോധനം ഏർപ്പെടുത്തി വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷവും നമ്മൾ അതിന്റെ പ്രത്യാഘാതങ്ങളിൽ നിന്ന് എഴുന്നേറ്റിട്ടില്ല. രണ്ടായിരത്തി പതിനാറ് നവംബർ എട്ടിന് ഇത് നോട്ട് നിരോധനം നടപ്പിലാക്കിക്കൊണ്ട് പ്രഖ്യാപിച്ച കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. ആ കാര്യങ്ങളെല്ലാം നമ്മൾക്ക് നേടാൻ സാധിക്കുമെന്നും ഇന്ത്യ വലിയ പുരോഗതിയിലേക്ക് പോകുമെന്നും കള്ളപ്പണം പിടിക്കുമെന്നൊക്കെ വളരെ വലിയ രീതിയിൽ പ്രചാരണം നടത്തുകയും ഇന്ത്യൻ ജനതയോട് സംസാരിക്കുകയൊക്കെ ചെയ്തായിരുന്നു. അപ്പോൾ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം നമ്മൾക്ക് ഒരു പഴയ വീഡിയോയിലുള്ള കാര്യങ്ങൾ നമുക്ക് കുറച്ച് മനസ്സിലാക്കാൻ ജന പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വേണ്ടി ഞാൻ സമർപ്പിക്കുകയാണ്. അതിൽ പറഞ്ഞിട്ടുള്ള കുറെ കാര്യങ്ങൾ കേരളത്തിലെ ബി ജെ പിയുടെ നേതാക്കന്മാർ കുറെ പൊട്ടത്തരങ്ങളും കുറെ നടക്കാത്ത കാര്യങ്ങളും നമ്മൾക്ക് മുമ്പിൽ വാഗ്ദാനങ്ങളായി സമർപ്പിക്കുകയുണ്ടായി. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു പെട്രോളിന്റെയും ഡീസലിന്റെയും വില കുറയ്ക്കുമെന്നും. അന്ന് ഈ രണ്ടായിരത്തി പതിനാറില് ഈ നോട്ട് നിരോധനം വന്നതോടുകൂടി അന്നത്തെ പെട്രോളിന്റെയും ഡീസലിന്റെയും വില ഏകദേശം നൂറ് രൂപയ്ക്ക് അടുത്തായിരുന്നു. ആ വില തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മളിപ്പോൾ ഈ സംസാരിക്കുന്ന സമയത്തും നിലവിൽ പെട്രോളിന്റെയും ഡീസലിന്റെയും വില നൂറിനടുത്തും ഡീസലിന്റെ തൊണ്ണൂറ്റിനാലും പെട്രോളിന്റെയും നൂറിന് മേലുമാണ്. ഇതുവരെ അതിന്റെ വില കുറയ്ക്കുന്നതിനോ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിയോ സ്വീകരിക്കുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് അമ്പേ പരാജയപ്പെട്ടിരിക്കുകയാണ്. ക്രൂഡ് ഓയിൽ വില ഇടിഞ്ഞിടിഞ്ഞ് വളരെ താഴെത്തട്ടിൽ എത്തിയിട്ട് പോലും അതിന്റെ പ്രയോജനം ജനങ്ങൾക്ക് ലഭിക്കത്തക്ക രീതിയിലുള്ള ഒരു നടപടിയും കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിട്ടില്ല. നമ്മൾക്കറിയാം, ക്രൂഡ് ഓയിലിന്റെ വില ഡോളർ അടിസ്ഥാനത്തിൽ കൂടിയ സമയത്താണ് പെട്രോളിന്റെയും ഡീസലിന്റെയും വില വർദ്ധിപ്പിച്ചത്. അന്ന് ജനങ്ങൾ കാര്യമായി അത് പ്രതികരിച്ചിരുന്നില്ല. എന്നാൽ വീണ്ടും ഇപ്പോൾ ഈ ഡോളറിന്റെ വില ഇടിഞ്ഞതിന് ശേഷവും യഥാർത്ഥ വില വിലയും അതിന്റെ ആനുകൂല്യങ്ങളും ജനങ്ങൾക്ക് കിട്ടാത്ത ഒരു സ്ഥിതിയാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇപ്പോൾ ഡോളറിന്റെ വില ഇടിഞ്ഞ് പെട്രോളിനും ഡീസലിനും വില കുറച്ചു കൊടുക്കാൻ പറ്റുന്ന സാഹചര്യത്തിലേക്ക് ഡോളറിന്റെ വില ഇടിഞ്ഞിരിക്കുകയാണ്. എന്നാൽ അതിന്റെ വില കുറച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് കേന്ദ്ര ഗവൺമെന്റ് ഇതുവരെ അതിനൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ആ വില തന്നെയാണ് നിലനിൽക്കുകയും ചെയ്യുന്നത്. തൊണ്ണൂറ്റിനാല് രൂപയാണ് ഡീസലിന്റെ വിലയും പെട്രോളിന് നൂറിന് മേലുമാണ്. ആ ഒരു പഴയ വീഡിയോ നോക്കാം, എന്തൊക്കെയാണ് ബി ജെ പിയുടെ പഴയ ആ സമയത്ത് രണ്ടായിരത്തി പതിനാറിലെ നോട്ട് നിരോധനത്തോടനുബന്ധിച്ച് നടന്ന ചാനൽ ചർച്ചയിൽ കുറെ കാര്യങ്ങൾ ബി ജെ പിയുടെ നേതാക്കന്മാർ പറഞ്ഞ് പരത്തിയിട്ടുണ്ട്. നമുക്കതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
രണ്ടു മാസം കഴിയുമ്പോ അമ്പത് രൂപയ്ക്ക് ഡീസൽ കിട്ടുമ്പോ, അമ്പത് രൂപയ്ക്ക് പെട്രോൾ കിട്ടുമ്പോ ഓട്ടോറിക്ഷക്കാരന് പ്രയോജനം ഉണ്ടാവില്ലേ?
മാർഗമില്ലല്ലോ. <laughs> അത് ഞ അത് അത് ജനങ്ങൾ നന്നായി വിശ്വസിക്കണം.
അല്ല അല്ല, ജനങ്ങൾ അങ്ങനെയാണല്ലോ പറഞ്ഞത്.
അത് ഞങ്ങൾ.
आठ नवंबर दो हज़ार सोलह की रात्रि को बारह बजे से वर्तमान में जारी पांच सौ रुपए और एक हजार रुपए के करेंसी नोट लीगल टेंडर नहीं रहेंगे।
കള്ളപ്പണക്കാരുടെ അന്ത്യം കുറിക്കാൻ, കള്ളനോട്ടടി തടയാൻ, ഭീകരതയുടെ തായ്വേരറുക്കാൻ നോട്ട് നിരോധിച്ചാൽ ഇത്രയൊക്കെ സംഭവിക്കുമോ? ഞാൻ ട്രോളിയതല്ല. സംശയമുണ്ടെങ്കിൽ ബി ജെ പിയുടെ കേരളത്തിലെ പ്രമുഖനായൊരു നേതാവ് അന്ന് പറഞ്ഞത് കേൾക്കൂ.
ഇതിന്റെ പ്രയോജനം വരുമ്പോ നിങ്ങളൊക്കെ ചർച്ചയിൽ വരണം. നമ്മുടെ രാജ്യത്ത് പാവപ്പെട്ടവന് ഭൂമി വില കുറച്ച് കിട്ടുമ്പോഴും അവന് പെട്രോളിന് അധികം ടാക്സ് ടാക്സ് കൊടുക്കാതിരിക്കുമ്പോഴും ഇപ്പൊ തന്നെ വില കുറഞ്ഞു നമ്മുടെ ഭക്ഷ്യധാന്യങ്ങൾക്ക്.
അതുകഴിഞ്ഞ് അഞ്ഞൂറ് ദിവസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഇനിയൊരു സത്യം പറയാം. അന്ന് അവർ പറഞ്ഞതൊക്കെ പച്ചക്കള്ളങ്ങളായിരുന്നു. ഭീകരരുടെയും കള്ളപ്പണക്കാരുടെയും കള്ളനോട്ടടിക്കാരുടെയും രോമത്തിൽ തൊടാൻ പോലും കഴിഞ്ഞില്ല. നോട്ടെണ്ണിത്തീർത്ത് റിസർവ് ബാങ്ക് തന്നെ അക്കാര്യം വ്യക്തമാക്കുന്നു. അസാധുവാക്കപ്പെട്ട പതിനഞ്ച് ദശാംശം നാല് ഒന്ന് ലക്ഷം കോടിയുടെ നോട്ടുകളിൽ തൊണ്ണൂറ്റിയൊൻപത് ദശാംശം മൂന്ന് ശതമാനം നോട്ടുകളും തിരിച്ചെത്തിയിരിക്കുന്നു.
भाइयों बहनों, पचास दिन, पचास दिन मेरी मदद करें।
ഓർമ്മയുണ്ടോ അന്ന് നിങ്ങൾ പറഞ്ഞത്? നിങ്ങൾ മറന്നാലും അന്ന് നിങ്ങൾ പറഞ്ഞതൊന്നും ഈ നാട് മറക്കില്ല. റിസർവ് ബാങ്ക് പറയുന്നത് ഇനി തിരികെ എത്താനുള്ളത് വെറും പതിനായിരം കോടി രൂപയുടെ നോട്ടുകൾ മാത്രമാണെന്നാണ്. അപ്പോൾ ഈ പതിനായിരം കോടി രൂപയ്ക്ക് വേണ്ടിയായിരുന്നോ ഇത്രയൊക്കെ ചെയ്തത്? നൂറ്റിയഞ്ച് പേർ ക്യൂവിൽ നിന്ന് മരിച്ചു. അൻപത് ദിവസത്തോളം ഇന്നാട്ടിലെ സാധാരണക്കാർ വെയിലും മഴയും കൊണ്ട് പൈസയില്ലാത്ത എ ടി എമ്മുകൾക്ക് മുന്നിൽ ക്യൂവിൽ നിന്നു. ഈ രാജ്യം നിശ്ചലമായി. നോട്ട് നിരോധിച്ചതിന് ശേഷമുള്ള കുറച്ചു മാസങ്ങളിൽ ഇന്ത്യയുടെ സാമ്പത്തികാവസ്ഥ താഴോട്ട് വളർന്നു. അറിയാമോ, ജി ഡി പി ഒരു ശതമാനം കുറഞ്ഞാൽ രാജ്യത്തിനുണ്ടാകുന്ന സാമ്പത്തിക നഷ്ടം ഒന്ന് ദശാംശം അഞ്ച് ലക്ഷം കോടി രൂപയുടേതാണ്.
कि भ्रष्टाचार, कालाधन, जाली नोट और आतंकवाद।
എന്ത് ഭീകരാക്രമണം തടയാനാണെന്നോ? അറിയാമോ, രണ്ടായിരത്തി പതിനേഴിൽ രണ്ടായിരത്തി പതിനാറിനേക്കാൾ നാൽപ്പത്തിരണ്ട് ശതമാനം അധികം പേരാണ് കശ്മീരിൽ മാത്രം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടത്.
देश पचास दिन मेरी मदद करें।
അൻപതല്ല, ഇപ്പോൾ അഞ്ഞൂറ് ദിവസങ്ങൾ പിന്നിട്ടിരിക്കുന്നു. രാജ്യം നരകിച്ചത് മാത്രമാണ് മെച്ചം. നോട്ട് നിരോധനത്തിന് ശേഷം ഇനി തിരികെ എത്താനുള്ളത് വെറും പതിനായിരം കോടി രൂപയുടെ നോട്ടുകൾ മാത്രമാണ്. രാജ്യത്തെ ബാങ്കുകളിൽ നിന്ന് വിജയ് മല്യ കൊള്ളയടിച്ചത് ഒൻപതിനായിരം കോടി രൂപ. വജ്രവ്യാപാരിയായ നീരവ് മോദി കൊള്ളയടിച്ചത് പതിനോരായിരം കോടി രൂപ. രണ്ടുപേർ ചേർന്ന് കൊള്ളയടിച്ച ആകെ തുക ഇരുപതിനായിരം കോടി രൂപ. അതിന്റെ പകുതി തുക മാത്രമാണ് ഇനി തിരികെ എത്താനുള്ളത്. ഇതാണ് സാർ ആ മഹത്തായ തീരുമാനത്തിന്റെ ബാക്കി. അതാണേൽ അഭിമാനം ജ്വലിക്കുന്ന ഒരു പ്രതിമ നിർമ്മിക്കാൻ പോലും തികയില്ലല്ലോ.
അപ്പോൾ ഇതാണ് നോട്ട് നിരോധിച്ചപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രിയും ബി ജെ പി നേതാക്കന്മാരും ജനങ്ങളോട് പറഞ്ഞിരുന്നത്. നോട്ട് നിരോധിച്ചപ്പോൾ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യങ്ങളായിരുന്നു പെട്രോളിന്റെയും ഡീസലിന്റെയും വില കുറയുമെന്നും ഇവിടുത്തെ സാധാരണക്കാർക്ക് പ്രയോജനം ചെയ്യുന്നതിലുള്ള സാധനങ്ങളുടെ വിലയെല്ലാം കുറയുമെന്നും നിത്യോപയോഗ സാധനങ്ങളുടെ വിലയെല്ലാം കുറയുമെന്നും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് ഇതെല്ലാം നോട്ട് നിരോധനത്തിലൂടെ ഈ പ്രഖ്യാപനം എല്ലാം നടത്തിയത്. എന്നാൽ ഈ നോട്ട് നിരോധനത്തോടുകൂടി സംഭവിച്ച കാര്യങ്ങൾ എന്തെല്ലാം പറഞ്ഞാൽ നമ്മുടെ തീവ്രവാദം വളരെ ശക്തമായ രീതിയിൽ മുന്നോട്ട് പോവുകയും ഇന്ത്യയിൽ തീവ്രവാദത്തിന്റെ സാധ്യത ഏറുകയും ചെയ്തു. ഈ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കാലഘട്ടങ്ങളിൽ നോക്കുമ്പോൾ തീവ്രവാദ ആക്രമണങ്ങൾ ഏറ്റവും കൂടുതൽ നടന്നിരിക്കുന്നത് ഈ നോട്ട് നിരോധനത്തിന് ശേഷമാണ്. കള്ളപ്പണം ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത് രണ്ടായിരത്തി പതിനാറിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കാലഘട്ടങ്ങളിലാണ്. ആ കണക്കുകളെല്ലാം കൃത്യമായി നമുക്ക് പരിശോധിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ ഏറ്റവും അവസാനം പറഞ്ഞിരിക്കുന്ന പെട്രോളിന്റെയും ഡീസലിന്റെയും വില കുറഞ്ഞില്ല എന്ന് മാത്രമല്ല, ആ വില കൂടുകയും നൂറിനടുത്ത് നമുക്ക് സാധാരണക്കാർക്ക് ഒരു തരത്തിലും പ്രയോജനം ചെയ്യാത്ത രീതിയിലുള്ള വിലക്കയറ്റമാണ് രാജ്യത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിപ്പോ ഈ നമ്മുടെ ഈ ഇപ്പൊ നമ്മൾ പ്രദർശിപ്പിച്ചിരിക്കുന്ന ഈ വീഡിയോ ഏകദേശം കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് രണ്ടാമത് എടുത്തിട്ടുള്ള വീഡിയോ ആണ്. രണ്ടായിരത്തി പതിനാറിൽ ഈ നോട്ട് നിരോധനം വന്നതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ആയിട്ടുള്ള ഈ കാലഘട്ടത്തിലും, അതായത് ഏകദേശം നമുക്ക് നോക്കുമ്പോഴത്തേക്കും രണ്ടായിരത്തിന് മേൽ ദിവസങ്ങളായി ഇപ്പോൾ നോട്ട് നിരോധനം കഴിഞ്ഞിട്ട്. അപ്പോ ഈ രണ്ടായിരത്തിന് മേൽ ദിവസങ്ങളായിട്ട് പോലും അതിന്റെ പ്രയോജനം ഇന്ത്യയിലെ ജനങ്ങൾക്ക് ലഭിച്ചില്ല എന്ന് മാത്രമല്ല, വില ഇരട്ടിക്കിരട്ടിക്ക് നമ്മുടെ സാധാരണക്കാരുടെ മേൽ അടിച്ചമർത്തുന്ന അടിച്ചേൽപ്പിക്കുന്ന കാര്യങ്ങൾ വളരെ വേഗത്തിൽ നടപ്പിലാക്കുകയും ചെയ്യുന്ന ഒരു ഗവൺമെന്റായി മോഡി ഗവൺമെന്റ് മാറുകയും ചെയ്തിരിക്കുകയാണ്.